കവിത മോഹം. രചന ആലാപനം SHAHEEN S. മോഹം. മോഹമാം ചില്ലയിലേറി നടന്നു ഞാൻ, ചിറകുകൾ വെച്ചൊരു കൊച്ചു മോഹത്തിൻ ജാലകപ്പഴുതിലൂടെ. മോഹമാം ചില്ലയിലേറി നടന്നു ഞാൻ, ചിറകുകൾ വെച്ചൊരു കൊച്ചു മോഹത്തിൻ ജാലകപ്പഴുതിലൂടെ. നാം എത്രയോ നേരം പരസ്പരം ഇമവെട്ടാതിരുന്നു മോഹിച്ചു. നാം എത്രയോ നേരം പരസ്പരം ഇമവെട്ടാതിരുന്നു മോഹിച്ചു. മോഹിക്കുവാനാരെയും കൂട്ടുവേണ്ട, മോഹസ്പർശത്തിൻ തന്തുക്കൾ മാത്രം. മോഹിക്കുവാനാരെയും കൂട്ടുവേണ്ട, മോഹസ്പർശത്തിൻ തന്തുക്കൾ മാത്രം. ആരോ പാടി വന്നു ആ നാളിൽ, ഞാൻ മറന്നും നടന്നും കഴിഞ്ഞൊരാ കാലം. ആരോ പാടി വന്നു ആ നാളിൽ, ഞാൻ മറന്നും നടന്നും കഴിഞ്ഞൊരാ കാലം. അന്ത്യയാമങ്ങളിലെൻ്റെ മോഹങ്ങളോരോന്നായി ബോധമനസ്സിലുണർന്നു വന്നു. അന്ത്യയാമങ്ങളിലെൻ്റെ മോഹങ്ങളോരോന്നായി ബോധമനസ്സിലുണർന്നു വന്നു.